Hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് എത്തിയിരിക്കുന്നത് എൻ്റെ ഫേസിലെ ഹെയർ ഗ്രോത്ത് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ കുറേ നാളായി ഞാൻ ഫേസ് ഹെയർ റിമൂവ് ചെയ്തിട്ട്. അങ്ങനെ ഫങ്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഫേസിൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയും ഞാൻ കൊടുക്കാറില്ല. ഹെയർ ഗ്രോത്ത് പോലും ഞാൻ നേരവണ്ണം നോക്കാറില്ല. അങ്ങനെ എൻ്റെ ഈ താടി ഭാഗത്തായിട്ട് നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ട്. നല്ല കട്ടിക്കാണ് കേട്ടോ ഹെയർ ഗ്രോത്ത് ആവുന്നത്. അപ്പം അത് എൻ്റെ പാരമ്പര്യമായിട്ടും എൻ്റെ അമ്മയ്ക്കും അമ്മാമ്മയ്ക്കും ഒക്കെ ഇങ്ങനെയുണ്ട്. അപ്പോൾ എനിക്കും അതുപോലെ വന്നിട്ടുണ്ട്. പിന്നെ ഹോർമോൺസിൻ്റെ ഒക്കെ പ്രശ്നമുണ്ട് കൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഞാൻ ഈ ഒരു റേസറാണ് കേട്ടോ ഈ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷേ താടി ഭാഗത്തുള്ള ഹെയേഴ്സ് നല്ല കട്ടി ആയതുകൊണ്ട് തന്നെ ഇതിലങ്ങനെ പോകാറില്ല. ഞാൻ പ്ലക്കർ യൂസ് ചെയ്തിട്ട് പ്ലക്ക് ചെയ്ത് കളയാറാണ് പതിവ്. എൻ്റെ ഈ കയ്യിലിരിക്കുന്ന പ്ലക്കറിന് പത്ത് പതിനഞ്ച് വർഷത്തെ കാലപ്പഴക്കമുണ്ട്. അതിനും മേലെ അതിന് പ്രായമുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ സർവീസ് തുടങ്ങിയിട്ട് പത്ത് പതിനഞ്ച് വർഷമായുള്ളൂ. അത് എന്നിട്ടും ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ എൻ്റെ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അത് ഈ കയ്യിലിരിക്കുന്ന മിററും ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഇത് ക്ലോസപ്പും ലോങ് വ്യൂ ഒക്കെ തരുന്ന ഒരു ഗ്ലാസ്സാണ്. അതുകൊണ്ട് തന്നെ ഹെയർസ്, ചെറിയ ചെറിയ ഹെയർസൊക്കെ എനിക്കതിൽ നോക്കിയിട്ട് എടുത്ത് കളയാനായിട്ട് കഴിയും. ഞാൻ ഈ മിറർ വാങ്ങിയത് ലോക്കൽ ഷോപ്പിൽ നിന്നാണ്. ആകെ നൂറ്റി അൻപത് രൂപയ്ക്കിടയ്ക്ക് ആയിട്ടുള്ളൂ, ഇരുന്നൂറ് രൂപയ്ക്കിടയ്ക്ക് ആ ഒരു മിററിനായിട്ടുള്ളൂ. അതിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാൻ എടുത്തതായിരുന്നു. റേസേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഫേസിൽ ഇട്ടിട്ട് വേണം, ഒരു ഷീൽഡായിട്ട് ഇട്ടിട്ട് വേണം നമ്മൾ റേസേഴ്സ് യൂസ് ചെയ്യാൻ. ഇല്ല ഡയറക്റ്റ് റേസേഴ്സ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ലതായിട്ട് ഡാമേജ് ആവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിവ്യ യൂസ് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ മോയ്സ്ചറൈസറായിട്ട് നിവ്യയാണുള്ളത്. എനിക്ക് സെൻസിറ്റീവാണ് സ്കിന്ന്. അപ്പം എനിക്ക് ഒരുപാട് ഞാൻ പ്രോഡക്റ്റ്സ് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം എൻ്റെ സ്കിന്നിന് സെൻസിറ്റീവ് ആക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു നിവ്യ, ഈ ഒരു ബ്ലൂ കളറിലുള്ള നമ്മുടെ പണ്ടത്തെ നിവ്യയല്ലേ, ആ നിവ്യ മാത്രമാണ് എൻ്റെ ഫേസിന് കുറച്ചെങ്കിലും ഓക്കെ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭംഗിയൊന്നും നോക്കണ്ട കേട്ടോ, അതിൽ എൻ്റെ മോൻ്റെ നല്ല കലാവിരുതുകളുണ്ട്. അപ്പോൾ അത് തീരാറായി. അത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ റേസർ റേസർ മുഖത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഷീൽഡായിട്ട് അതിരിക്കുകയും ചെയ്യും, നമ്മുടെ ഫേസിന് കുറച്ച് പ്രൊട്ടക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ ലോക്കൽ റേസേഴ്സ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഡാമേജ് ആവും. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഇരിക്കുന്നത് ഞാൻ ലോക്കൽ പ്രോഡക്റ്റാണ്, ബ്രാൻഡഡ് അല്ല കേട്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല റേസേഴ്സ് നോക്കി വാങ്ങിച്ച് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്കിന്നിന് ഒരു ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും തോന്നത്തില്ല. പക്ഷേ ഞാൻ ഈ ഒരു റേസർ യൂസ് ചെയ്തപ്പോൾ എൻ്റെ ഫേസിന് നല്ല നീറ്റലും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുന്ന ഓരോ പ്രോഡക്റ്റുകളും നമ്മളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം നമ്മൾ ഡയറക്റ്റ് ഫേസിലോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ സെൻസിറ്റീവ് സ്കിൻകാരുടെ കാര്യം പറയുകയാണെങ്കിൽ അത് ഭയങ്കരമായിട്ടുള്ള ബേണിങ് സെൻസേഷൻസ് ഒക്കെ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് എൻ്റെ ഫേസിലിട്ട പ്രോഡക്റ്റ്സ് പോലും എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇറിറ്റേഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ചില പ്രോഡക്റ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫേസ് പൊള്ളുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് പോയി മുഖം കഴുകിയാൽ പോലും അത് എനിക്ക് പോകാറില്ല. ആ ഫേസിന് ആ ഒരു രണ്ട് ദിവസത്തേക്ക് എൻ്റെ ഫേസ് അങ്ങ് കറുത്ത് പോവുകയും ചെയ്യും. അതായത് എൻ്റെ നാച്ചുറൽ സ്കിൻ ടോണിൽ നിന്നും മാറിയിട്ടൊരു ഡള്ളായിട്ടുള്ളൊരു ഫീൽ ഉണ്ടാക്കും. ഫേസിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ചില ഫൗണ്ടേഷൻസ് പോലും എനിക്ക് ഓക്കെ ആവാറില്ല. അത് നമ്മളിപ്പോൾ ഫങ്ഷൻസിനൊക്കെ പോകുന്ന ടൈമിൽ ഇട്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് വരുന്ന ടൈമിൽ എൻ്റെ ഫേസ് എന്തായാലും ഡാർക്കൻ കളറായിട്ട് മാറാറുണ്ട്. അത് രണ്ട് ദിവസം എടുക്കാറുമുണ്ട് അത് മാറാനായിട്ട്. ഡാർക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് ഡള്ളായി പോകുന്ന ഒരു ഫീലാണ്. അങ്ങനെയാണ് എൻ്റെ ഫേസിൽ വരാറ്. ഒരു ബേണിങ് സെൻസേഷൻ ഉണ്ടാകുന്നത് ചില മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യുമ്പോഴും എൻ്റെ ഫേസിൽ ബേണിങ് സെൻസേഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും ഈ നിവ്യ ഞാൻ യൂസ് ചെയ്യുന്നത് നിവ്യയാണ്. നിവ്യ യൂസ് ചെയ്യുമ്പോൾ എനിക്കങ്ങനെ ഉണ്ടാവാറില്ല. എല്ലാ പ്രോഡക്റ്റും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു രണ്ട് മൂന്ന് പ്രോഡക്റ്റുകൾ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കത് ഓക്കെ ആയിട്ട് എൻ്റെ ഫേസിന് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനതെല്ലാം മാറ്റിയിട്ട് ഞാനിപ്പോൾ ഇപ്പോഴും ഞാൻ നിവ്യ യൂസ് ചെയ്യും. ഫേസിൽ നന്നായിട്ട് ഹെയർ ഉണ്ടാകുന്ന ഫേസാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഫേസിൽ ഒരു ഒരു മാസം ഞാൻ ഒന്നും ചെയ്യാണ്ട് വിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഹെയർ ഗ്രോത്തായിട്ട് ഒരു വൃത്തികെട്ട രൂപമായിട്ട് മാറാറുണ്ട്. അതുകൊണ്ട് ചില മാസങ്ങളിൽ ഞാൻ മടി കാണിച്ചിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്കും. എൻ്റെ ഫേസ് അങ്ങനെ വിട്ട് വേറെ എവിടെയും പോകുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും ചെയ്യാണ്ട് ഫേസിനെ അങ്ങനെ തന്നെ വെച്ചേക്കും. ഭയങ്കര ബോറായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ടത്. അത് കഴിയുമ്പോൾ നമ്മൾ ത്രെഡ് ചെയ്യുകയോ അല്ലെങ്കിൽ റേസസ് യൂസ് ചെയ്ത് റിമൂവ് ചെയ്യുകയോ ചെയ്യുമ്പോൾ നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ ഐബ്രോസ് അങ്ങനെ എപ്പോഴും ഞാൻ ത്രെഡ് ചെയ്യാറോ അല്ലെങ്കിൽ റേസസ് യൂസ് ചെയ്യാറോ ഒന്നുമില്ല. ഞാൻ അത് വളരാനായിട്ട് വിടും. വളരാനായിട്ട് വിട്ടതിന് ശേഷം നന്നായിട്ട് വളർന്നതിന് ശേഷം റേസസ് യൂസ് ചെയ്ത് അത് റിമൂവ് ചെയ്യുമ്പോൾ ഭയങ്കര രസമാണ് ആ ഐബ്രോസും കാണാനായിട്ട്. ഞാൻ എൻ്റെ കവിളിലെ ഹെയേഴ്സ് എന്താ റിമൂവ് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ ആ കവിളിലെ ഹെയർ അങ്ങനെ റിമൂവ് ചെയ്യുന്നത് വലിയ ഇഷ്ടമില്ല. ഞാൻ ചില ഒക്കേഷൻസിന് മാത്രമേ, എവിടെയെങ്കിലും ഫംഗ്ഷനോ എന്തെങ്കിലും കാര്യങ്ങളുണ്ട്, നമുക്ക് എന്തെങ്കിലും മേക്കപ്പ് അത്രയുമായിട്ട് ഇടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ അവിടുത്തെ ഹെയർസ് അങ്ങ് റിമൂവ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ അതൊന്ന് ഭംഗിക്കിരിക്കട്ടെ എന്നങ്ങ് ഞാനും വിചാരിക്കും.
ഭംഗിക്ക് അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ വെറുതെ കേട്ടോ. എനിക്ക് റേസർ യൂസ് ചെയ്യുന്ന സമയത്ത് കവിളിൽ പിമ്പിൾസ് വരാറുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അധികം കവിളിൽ യൂസ് ചെയ്യാത്ത, ഒക്കേഷൻസിന് മാത്രമേ എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിക്കും. കുഞ്ഞിലെയൊക്കെ എനിക്ക് എല്ലാവർക്കും പിമ്പിൾസ് വരുന്ന ടൈമിലൊക്കെ എനിക്ക് പിമ്പിൾസ് എന്ന് പറയുന്ന സാധനമേ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴായിട്ടാണ് കേട്ടോ ഇങ്ങനെ പിമ്പിൾസ് ഒക്കെ വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചില പ്രോഡക്റ്റുകൾ എൻ്റെ ഫേസിന് ഓക്കെ ആവാത്തത് കൊണ്ടായിരിക്കും. അങ്ങനെ എൻ്റെ ഫേസിലെ കാടും പടലും ഒക്കെ വെട്ടി ഒതുക്കി ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഐബ്രോസും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കിയാലോ. ഇത് ക്രീംസ് എല്ലാം ഞാൻ തുടച്ച് മാറ്റിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അവസാനത്തെ മിനുക്ക് പണിയാണേ. നമ്മൾ ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മോയ്സ്ചറൈസർ ഫേസിലിടുന്നത് നന്നായിരിക്കും. അതിൻ്റെ പേരിൽ ഞാൻ കുറച്ച് വാരി ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you.